ഹലോ മച്ചന്മാരെ, welcome back to നമ്മുടെ സ്വന്തം ചാനൽ. നമ്മളിപ്പോൾ കൊച്ചിയിലുള്ള സെൻട്രൽ സ്ക്വയർ മാളിൽ കുഞ്ഞൂട്ടനെയും പൊന്നൂനെയും കൊണ്ട് തകർക്കാൻ പോയ ഒരു വീഡിയോ, ഒരു ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അവിടെ സെൻട്രൽ സ്ക്വയർ മാളിൽ താഴെ ജുറാസിക് പാർക്ക്, ജുറാസിക് വേൾഡ്, കുട്ടികളെ രസിപ്പിക്കാനും പേടിപ്പിക്കാനും പറ്റിയ ഐറ്റംസ് ആണ് അവർ നിരത്തി വെച്ചേക്കണേ. കണ്ടാ കിടുങ്ങിപ്പോവും ആ മാതിരി ആനിമേഷൻ അല്ല, ആനിമേഷൻ അല്ല, അനങ്ങുന്ന ഐറ്റംസ്. ലണ്ടൻ ബസ് എന്നൊരു ഐറ്റാണ് ഈ കാണുന്നത്, ലണ്ടൻ ബസ്. അപ്പൊ ഇതിന്റെ മുകളിലും താഴേക്ക് ഇരുത്തി പിള്ളേരെ വെച്ചിട്ട് ഇവര് ഈ മാളിന്റെ അടിയിലിട്ട് ഫുള്ള് റൗണ്ട് ചെയ്യിക്കും. അപ്പൊ പിള്ളേരെ കൊണ്ട് പോയി കഴിഞ്ഞാൽ പിള്ളേർക്ക് കയറാൻ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. അപ്പൊ എന്തായാലും അതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അതിന്റെ മുകളിലൊക്കെ പഠിച്ചു കയറി. അപ്പൊ മുകളിലില്ല എന്ന് പറഞ്ഞ് താഴേക്ക് ഇറങ്ങി. ഇനി ഇത് റൗണ്ട് ചുറ്റി വന്നവരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാം. ഒരു രണ്ട് റൗണ്ടോ മൂന്ന് റൗണ്ടായിട്ടുണ്ട്, കറക്റ്റ് എക്സാക്ട് ഓർമ്മയില്ല, കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് ഗൈസ്. അപ്പൊ ബസ് കറങ്ങി വന്നവരെ ഞങ്ങൾ വീണ്ടും ജുറാസിക് പാർക്കിലേക്ക് കയറിയിരിക്കുകയാണ്. Reborn, rebirth, Jurassic Park rebirth അങ്ങനെ ഒരു പടമുണ്ട്, എല്ലാവരും പോയി കാണട്ടെ. ഞങ്ങൾ കണ്ടാണ്, സൂപ്പർ മൂവിയാണ്. അപ്പൊ നമ്മുടെ ലണ്ടൻ ബസ്സിൽ ഓരോ റൗണ്ട് അടിക്കുമ്പോഴും കുഞ്ഞുട്ടനും പൊന്നൂസും ടാറ്റ ടാറ്റ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണ കാഴ്ച കണ്ട. ആദ്യം ചിരിക്കണ മക്കൾ ഇപ്പൊ തന്നെ റൗണ്ട് തീരാറുണ്ട്, ഏകദേശം രണ്ടോ മൂന്നോ റൗണ്ടുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് അതിൽ നിന്ന് ഇറങ്ങാം. അപ്പൊ ലണ്ടൻ ബസ്സിന്റെ പരിപാടി കഴിഞ്ഞ് ഇനി ജുറാസിക് പാർക്ക് ഒന്നുകൂടി കണ്ടതിന് ശേഷം ഞങ്ങൾ മാളിന്റെ മേളിലേക്ക് അടുത്ത ഫ്ലോറിലേക്ക് പടച്ചു കയറാനുള്ള പരിപാടിയിലാണ്. അപ്പൊ അടുത്ത ഫ്ലോറിലേക്ക് പടച്ച് കയറാം ഗൈസ്, കയറാം. അപ്പൊ ഇത് കണ്ട ഗൈസ്, കുഞ്ഞൂട്ടൻ കുഞ്ഞൂട്ടൻ എസ്കലേറ്റർ കയറി അയ്യോ എന്നെ മെഷീൻ വലിച്ചുണ്ടോണേ എന്ന് പറഞ്ഞ ഒച്ചപ്പാടും ബഹളമാകുമ്പോ തല്ലിയടിച്ചു വീണ്. ഞാൻ ആദ്യമേ കയറി മുകളിലേക്ക് പോയി. അത് കാരണം എനിക്ക് എന്റെ വീഡിയോ എടുക്കാൻ പറ്റി. വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല, അപകടമൊന്നും പറ്റിയില്ല. നമ്മൾ ആൾക്കാരുണ്ടായാലും പിടിച്ച് പൊക്കിയെടുത്ത്. അപ്പൊ കുഞ്ഞൂട്ടന്റെ പേടി ഇതോടുകൂടി മാറിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ കുട്ടികളുടെ റൈഡുകളുടെ ഒരു സംഭവം ഉണ്ട്. റൈഡുകൾ പല ജാതി ഐറ്റംസുകളുടെ റൈഡുകളാണ്. ഇതിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എല്ലാത്തിലും നമുക്ക് കയറിയില്ല. പക്ഷെ എല്ലാനും ഒന്ന് നമ്മ ഒന്ന് ട്രയൽ അടിച്ചു നോക്കി. അപ്പൊ ഇതേ പൊന്നൂസ് ഏതാണ്ടൊരു സാധനത്തിൽ കയറി ചാടലോട് ചാടലാണ്, ചാടി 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 അതിനകത്ത് നമ്മൾ ഓണാക്കാണ്ടിട്ട് ചാടണേണ്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. അപ്പൊ അടുത്ത റൈഡുകളിലേക്ക് കയറി നോക്കാം. അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിലത്തെ ഫ്ലോറിലുണ്ട് കേട്ടോ ഗെയിംസ്. അപ്പൊ അങ്ങോട്ട് കയറിയൊക്കെയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ കുഞ്ഞോട്ടനെ അവിടെ ഒരു പ്ലെയിൻ ഉണ്ട്, ഇങ്ങനെ പൊന്തിന്താന്നൊക്കെ പോണൊരു എയറോപ്ലെയിൻ്റെ മോഡൽ. അപ്പൊ അതിനകത്ത് കയറാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ കുഞ്ഞൂട്ടനെ നേരെ പൊക്കിയെടുത്ത് അതിനകത്തോട്ട് വെക്കാൻ ഉള്ള പരിപാടിയാണ്. അതെന്തോരം ടൈം ഉണ്ടെന്ന് പറഞ്ഞൂടെ, ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് എട്ട് മിനിറ്റ് എങ്ങാണ്ടാണ് അതിന്റെ ടൈം. അപ്പൊ കുഞ്ഞൂട്ടൻ അതിൽ കയറിയിട്ട് ത്രില്ലടിച്ചിരിക്കുന്നു, ഒരു നിവർത്തിയില്ല. കുഞ്ഞൂട്ടന് വേറെ റൈഡുകളൊന്നും അത്ര അങ്ങോട്ട് പിടിക്കില്ല. പ്ലെയിൻ, എയറോപ്ലെയിൻ, പ്ലെയിൻ, ഹെലികോപ്റ്റർ അങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചാടി വീഴും. പിന്നെ അതിനേക്കാളും നല്ല റൈഡാണെന്ന് പറഞ്ഞാൽ പോലും അതിൽ നിന്ന് പുള്ളിക്കാരൻ വിട്ടു പോരില്ല. ഇത് തന്നെയാണ് പരിപാടി. എയറോപ്ലെയിൻ കാണിച്ചു കഴിഞ്ഞാൽ എന്ത് സന്ദർഭം പഠിച്ചു കയറിക്കോളും. അപ്പൊ അതുമേന്ന് കുറച്ച് നേരം തല ഇറങ്ങി കഴിയുമ്പോൾ എന്തായാലും അങ്ങോട്ട് ഇറങ്ങി പോകുന്നുള്ളൂ. അപ്പൊ നമ്മളിത് അവിടെ നിന്ന് പ്ലെയിൻ്റെ ആ റൈഡിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇത് ഇപ്പുറത്തേക്ക് വന്നിട്ട് ഇവിടെ ഇത് റോക്കി ബൈയുടെ ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്. പല ജാതി പല സൈസിൽ പൊട്ടിക്കണ സ്ഥലങ്ങൾ, സ്നൈപ്പർ ഉണ്ട്, മെഷീൻ ഉണ്ട്, പല ജാതി. അപ്പൊ നമ്മളെല്ലാരും ഒന്ന് വെറുതെ ടച്ച് ചെയ്തൊക്കെ നോക്കി. അപ്പൊ ഏകദേശം ഫുഡ് കഴിക്കാറായി.
വിശപ്പായി തുടങ്ങി. അപ്പൊ അത് കാരണം അതിലേക്ക് ഇപ്പൊ കയറുന്നില്ല, ഫുഡ് കഴിച്ച് വന്നിട്ട് കയറാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നേരെ ഇനി ടോപ്പ് ഫ്ലോറിലേക്ക് പോവുകയാണ്. അവിടെയാണ് food Cort ഉള്ളത്. കുഞ്ഞുട്ടൻ ഈ മാളിൽ ആദ്യമായിട്ടാണ് വന്നത്. അപ്പൊ ഫുഡ് കോർട്ടിൽ പോയിട്ട് അവിടേക്ക് ഒന്ന് കറങ്ങി കാണാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി അതിന് ഫുഡ് കഴിച്ച് വന്നിട്ട് കയറാന്നുള്ള പരിപാടിയാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും ടോപ്പിലുണ്ടല്ലോ, ഏറ്റവും ടോപ്പിൽ നമ്മൾ സെൻട്രൽ സ്ക്വയർ മാളിന്റെ മോളില് റോഡ് കാണാൻ പറ്റും. ബാൽക്കണി പോലെ സെറ്റപ്പിൽ എറണാകുളത്തിന്റെ ഒരു വിശാലമായ ഒരു പോർഷൻ മൊത്തം കാണാൻ പറ്റും. അതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ മോളിൽ കയറി നിന്നിട്ടുള്ള സൂപ്പർ വ്യൂസ് ആണ് കാണുന്നത്. മെട്രോ ട്രെയിനൊക്കെ ഓടിപ്പോണ കാണാം. അപ്പൊ നല്ല രസമാണ്. എറണാകുളത്തിന്റെ ഒരു ഫുൾ ഏരിയ ഒറ്റ നോട്ടത്തിൽ നമുക്ക് കവർ ചെയ്ത് കാണാൻ പറ്റും. മഴയത്തായാലും വെയിലത്തായാലും ഇവിടെ നിന്ന് നോക്കാനായിട്ട് വല്ലാത്തൊരു വൈബാണ് ഗൈസ്. അപ്പൊ നമ്മളിത് സ്നാക്സും ചായയും ഓർഡർ ചെയ്തു ഫസ്റ്റ്. പക്ഷെ ഇതുകൊണ്ടൊന്നും ആവില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടർ എന്നുള്ള രീതിയിൽ ചെയ്താണ് ഒരു ഉഷാറ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇത് കെ എഫ് സി മേടിക്കാന്ന് വിചാരിച്ചു. കെ എഫ് സി നമ്മൾ അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. നമ്മൾ നോർത്ത് പറവൂരിന്റെ ഷോറൂം കൊണ്ട് അതിന്റെ മണം അടിച്ചിട്ട് തന്നെ ഇപ്പൊ ഒരു വെറുപ്പായി പോയി. ഇപ്പൊ ഒരുപാട് നാൾക്ക് ശേഷം നമ്മൾ ഒന്ന് കെ എഫ് സി ട്രൈ ചെയ്യണം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഗെയിം സെക്ഷനിലേക്ക് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഗെയിം സെക്ഷനിലേക്ക് കയറിയാക്കണം. അപ്പൊ ഇത് രണ്ട് കുട്ടികളുണ്ട്, ഒരു മുട്ട പോലത്തെ സാധനത്തിന്റെ ഉള്ളിൽ വി ആർ ആണ് കണ്ണിൽ വെച്ചേക്കണേ. അപ്പൊ എന്തോ വെർച്വൽ റൈഡാണ് അവർ. അപ്പൊ അതെന്താന്ന് നമ്മൾ നോക്കാണ്. ആ അപ്പൊ ഓൾറെഡി അതിൽ രണ്ടുപേര് കയറിയിട്ടുണ്ട്. അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ വേറൊരു സാധനമുണ്ട്, ഹെലികോപ്റ്റർ പോലത്തെ ഒരു സംഭവം. അതും വെർച്വൽ റൈഡാണ്. അപ്പൊ കുഞ്ഞൂട്ടൻ അറിയാല്ല, വി ആർ പ്ലെയിൻ ഹെലികോപ്റ്റർ ഇങ്ങനെയുള്ള സാധനം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അപ്പൊ അതിനകത്തൊന്ന് കയറി നോക്കാന്ന് വിചാരിച്ച് അതിൽ അടിപൊളിയാണെന്നാ പറഞ്ഞത്. അപ്പൊ കുട്ടികൾക്ക് കയറാൻ വേറെ പ്രശ്നമൊന്നുമില്ല. ഈ റൈഡുകൾ ഇവിടെ സ്പെഷ്യലായിട്ട് വന്നാക്കണേ കേട്ടോ, ഇവിടെ പുതിയതായിട്ട് വന്നാക്കണേ, നല്ല എക്സ്പീരിയൻസ് ആണെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പൊ ദേ നമ്മുടെ കുഞ്ഞൂട്ടൻ ദേ ആ ഹെലികോപ്റ്ററിന്റെ അകത്ത് കയറിയിരിക്കണ്ട. ഇനിയിപ്പോ വി ആർ വി ആർ ഒക്കെ വി ആർ സംഭവമൊക്കെ കണ്ണിൽ ഫിക്സ് ചെയ്യണം. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഒരു മായ ലോകത്താണ്, വെർച്വൽ റിയാലിറ്റി ഡ്രൈവ് ആണ് കാണിക്കാൻ നമ്മുടെ ഹെലികോപ്റ്ററൊക്കെ അത്യാവശ്യം ഇത് അത്യാവശ്യം ഇളക്കമൊക്കെ ഉള്ള സാധനമാണ്. അപ്പൊ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഗെയിം അതിനകത്തുള്ള ഇത് സെലക്ട് ചെയ്യാം, തീം സെലക്ട് ചെയ്യാം. ഇപ്പൊ കാട് വേണോ, വേറെ ജുറാസിക് പാർക്ക് വേണോ, അങ്ങനെയുള്ള പല പല റൈഡുകളുണ്ട്. അപ്പൊ നമ്മൾ ഏതാണ്ട് ഒരെണ്ണം കുട്ടികൾക്ക് പറ്റിയ സാധനമാണ് സെലക്ട് ചെയ്തോളാൻ പറഞ്ഞ പുള്ളിക്കാരനെ ഏതാണ്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ട് കുഞ്ഞുട്ടനെ കയറ്റിയിരുത്തി ഇതേ കണ്ണിൽ സാധനം ഇറക്കി വെച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. ഹെലികോപ്റ്റർ ഇളകുണ്ട്. അപ്പൊ കുഞ്ഞുട്ടൻ കാണുന്ന സംഭവം നമുക്ക് അതിന്റെ സ്ക്രീനിൽ കാണാട്ടാ, ഏകദേശം അതേ പിക്ചറാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മ തല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറക്കണനുസരിച്ച് ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ് വീഡിയോ ഉള്ളത്. അപ്പൊ കുഞ്ഞുട്ടൻ അതിന്റെ ഉള്ളിൽ കയറിയിരുന്ന് കുഴപ്പമില്ല, എന്താണ്ടൊക്കെ പിടിച്ച് എന്താണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ സംഭവം കുഴപ്പമില്ല, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പൊ ഇവിടെ വന്ന എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു ബെസ്റ്റ് ആയിട്ടാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്. പിന്നെ ഇനിയിപ്പോ ഇതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഇനി പൊന്നൂസിനെ കയറാൻ നിൽക്കണം. പൊന്നൂസ് പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. ഈ സാധനം കുലുങ്ങണ കണ്ടപ്പോ പൊന്നൂസിനൊരു പേടിയായി. അപ്പൊ അവിടെ ആദ്യം കണ്ടല്ലോ ഒരു മുട്ട പോലത്തെ സാധനം, അതിനകത്ത് അതിൽ വലിയ കുലുക്കമൊന്നുമില്ല, ഇത്തിരി സ്മൂത്താണ്. അപ്പൊ അതിൽ കയറാന്നും പറഞ്ഞ് പൊന്നൂസിനെ ഞാൻ അതിനകത്തോട്ട് പോകാൻ പോവാണ്. അപ്പൊ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മ നേരെ പൊന്നൂസിനെ ആ മുട്ട പോലത്തെ സാധനത്തിൽ കയറ്റിയുള്ള വെർച്വൽ ഡ്രൈവിലേക്ക് പോകാൻ പോണ്. അപ്പൊ അതേ പൊന്നൂസ് റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടാ. അപ്പൊ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റോപ്പിൽ എന്താ പറയുക, ഹൈ റേഞ്ചിലൊക്കെ പോകുമ്പോൾ ഒരു റോപ്പിൽ നമ്മളൊരു ഇതില്ലേ കെട്ടി തൂക്കിയിട്ടിട്ട് ഒറ്റ വിടൽ വിടണം. അതേപോലെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പോവാം. രണ്ട് സൈഡ് അടിയിൽ മുകളിലൊക്കെ നോക്കാം. അടിയിൽ ചിലപ്പോൾ കാടാണെങ്കിൽ കാട്ടിൽ നിന്ന് ജീവികളൊക്കെ കടിക്കാൻ പറ്റുന്ന പോലെയൊക്കെ നമുക്ക് ത്രീ ഡി വ്യൂസ് കിട്ടും. അധികം ഇളക്കമൊന്നുമില്ല, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ ഒരു സ്മൂത്തായിട്ടുള്ള പോക്കാണ്. നല്ല കണ്ടിരിക്കാം, നല്ലൊരു വിഷ്വലൈസേഷൻ, റിയൽ ആയിട്ടുള്ള വിഷ്വലൈസേഷൻ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമ്മിങ്ങനെ ഒഴുകി നടക്കണ പോലെ അങ്ങോട്ട് കണ്ടിരിക്കാം. അപ്പോൾ ഈ കുഞ്ഞോട്ടൻ്റെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി പോലെ നോക്കിയൊക്കെ ഇരിപ്പുണ്ടായി. ഇനി ഇതിൽ കയറണമെന്ന് പറയുമെന്നാവോ സംഭവം. ഇത് കയറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റിൽ കലിയോന്ന് അറിയില്ല കേസ്. അപ്പൊ ഇതേ റൈഡൊക്കെ കഴിഞ്ഞ് പൊന്നൂസ് അതിന്റെ വിവരണം ഉണ്ടാ, അതിന്റെ ആകസ്മികമായ കാഴ്ചകളുടെ വളരെ വിവരണങ്ങൾക്ക് ശേഷം അടുത്ത പരിപാടിയിലേക്ക് പോകാൻ പോവുകയാണ്. ഇതേ കുഞ്ഞോട്ടൻ്റെ അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്. അപ്പൊ ഇനി ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ട് ഇവിടെ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിലേക്കാണ് കയറാൻ പോണേ. ഈ ഒരു കൂട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ മൂന്നാലഞ്ച് മണിക്കൂറൊക്കെ നമുക്ക് ഇതിനകത്ത് സ്പെൻഡ് ചെയ്യാം. ഒരുപാട് കുട്ടികളുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ ഓടാ, ചാടാ, ചാടിക്കളിക്കുക, എഴുക, ഊഞ്ഞാലാട, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. കണ്ടാൽ മനസ്സിലാവല്ല. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മ സേഫായിട്ട് നമ്മൾ വേറെ എങ്ങോട്ടും പോവില്ല. അതിൻ്റെ ഉള്ളിൽ നോക്കാനായിട്ടൊരു ആയ ഒരു സെറ്റപ്പ് ഉണ്ട്, ഒരാൾക്കാരുണ്ട് അവിടെ നോക്കാനായിട്ട്. അപ്പൊ നമുക്ക് അവിടെ പുറത്തിരുന്ന് ഇവരുടെ കളി കാണാം. വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അപ്പുറം പോയിട്ട് വല്ല ഐസ്ക്രീം ഒക്കെ മേടിച്ച് വന്നിരുന്നുണ്ട് വീണ്ടും ഇവരുടെ കളി കാണാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവരിങ്ങനെ മൂന്നാല് മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ഒറ്റ പേയ്മെന്റിൽ അത്ര അധികം സമയമുണ്ട്. പിന്നെ അധികം ആൾക്കാരും അധികം നേരം ഇരിക്കില്ല, കാരണം രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും മതിയാവും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറെ കുട്ടികളുണ്ട്. ഇപ്പൊ അധികം വീണാലൊന്നും പ്രശ്നം പറ്റില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റപ്പാണ്, സ്പോഞ്ച് ടൈപ്പ് സാധനങ്ങളൊക്കെയാണ്. അപ്പൊ അപകടങ്ങളൊന്നും ഇല്ലാണ്ട് സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റിയ ഒരു പാർക്ക് പോലത്തെ സെറ്റപ്പാണ്. അപ്പൊ ഗൈസ് നമ്മളിത് അടുത്ത പരിപാടിയിലേക്ക് വന്നേക്കണ്ട. ഒരു സാധനം നമ്മൾ നേരത്തെ വിട്ടുപോയല്ലോ, റോക്കി ബൈഡ ക്ലാഷിനൊക്കെ. അപ്പൊ പല ജാതി ഐറ്റംസ് ഉണ്ട്, അതൊക്കെ എടുത്തൊന്ന് തൂത്ത് വാരി വെടി വെച്ച് പൊട്ടിക്കാനുള്ള പരിപാടി. സ്നൈപ്പറുണ്ട്, മിഷൻ ഉണ്ട്, സാധനങ്ങളൊക്കെ എടുത്തിട്ട് അലക്കേണ്ട കുഞ്ഞുട്ടനെ എല്ലാവരും കൊള്ളാനൊക്കെ വല്ലയിടത്താണ്. സ്നൈപ്പർ വെച്ച് വെടിയൊക്കെ മാത്രം നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടില്ലെങ്കിൽ പോയിന്റ് കിട്ടൂല, നമ്മൾ പെട്ടെന്ന് ഗെയിം ഓവറായി പോകും. മറ്റേ മിഷനാണെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല, വെച്ച് ഞെക്കി അങ്ങോട്ട് പിടിച്ചാൽ മതി, കട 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 അവിടെ നിൽക്കുന്ന സകല സാധനങ്ങളും ചത്തു പോക്കോളും, പിന്നെ പ്രശ്നമൊന്നുമില്ല. അടിപൊളിയാണ്. ഇത് കളിക്കുന്നതോറും എക്സൈറ്റഡ് ആയിട്ടുള്ള ഗെയിമാണ്. അപ്പോൾ നമ്മൾ കളിക്കുമ്പോൾ നമ്മൾ അതിനെ എന്താ പറയുക, അഡിക്റ്റ് ആവാത്ത രീതിയിൽ കളിക്കുക. പക്ഷേ നല്ല എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഗെയിമാണ്. ഇവിടെ വരുമ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. ബെസ്റ്റ് ഗെയിമാണ്. സ്നൈപ്പർ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഞാൻ ട്രൈ ട്രൈ ചെയ്യണ വീഡിയോ ഇട്ട് ഇട്ടിട്ടില്ല അതിനകത്ത്. പക്ഷേ സ്നൈപ്പർ നല്ല അടിപൊളിയാണ്, റിയൽ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നമ്മൾ അവിടുത്തെ ഗെയിമിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഒരു സിനിമ കാണാൻ, പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ മൂവി കാണാനായിട്ട് വന്നേ. അപ്പൊ ദേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ ക്യാമറയൊക്കെ പൊട്ടി, മൊബൈലിൽ ക്യാമറയൊക്കെ പൊക്കി പിടിച്ചിട്ട് നോക്കണം. അപ്പൊ എന്താ സംഭവം നോക്കി കഴിഞ്ഞപ്പോൾ ഇത് നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ യഥാർത്ഥ കഥാനായകൻ ദിലീപ് ഏട്ടൻ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ പൊന്നൂസും കുഞ്ഞൂട്ടനൊക്കെ കൈ കൊടുത്തു. രണ്ടാമത് നമ്മൾ ഒന്നുകൂടി ദിലീപ് ഏട്ടൻ ഒന്ന് കൈ കൊടുക്കുന്നു പറഞ്ഞു. അപ്പൊ ഒരു ക്യാമറമാൻ ചേട്ടൻ ആദ്യം പറഞ്ഞല്ലേ പിന്നെ എന്തിനാ വന്നേന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നുകൂടി ഞാൻ കൈ കൊടുക്കും, നിനക്ക് എന്താ കുഴപ്പം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുത്ത് വീഡിയോസ് ഒക്കെ എടുത്ത് പോകുന്നു. അതേ പ്രിൻസ് ആൻഡ് ഫാമിലി കാണാനായിട്ട് പോവാണ്. അപ്പൊ നമ്മൾ ദിലീപേട്ടനെ നേരിട്ട് കണ്ടും ദിലീപേട്ടന്റെ പടം കാണാൻ പോണ്. Prince and family super hit family പടമാണ്.
അപ്പോൾ പടത്തിനെ പറ്റി ഇനി ഒന്നും പറയാനില്ല, കാരണം കുറെ കുറച്ച് നാൾ മുമ്പ് നമ്മൾ കണ്ടിന്, വീഡിയോ ഇപ്പൊ ഇടുന്നുള്ളൂ. അപ്പൊ ഇനി പടം കഴിഞ്ഞിട്ട് നമ്മ നേരെ തിരിച്ചിട്ടാ. പിന്നെ അതിന് ശേഷമുള്ള വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പൊ നമ്മളിതേ പറവൂർ, നോർത്ത് പറവൂർ വന്നിട്ട് വിശപ്പായി കഴിഞ്ഞപ്പോൾ നമ്മുടെ മജ്ലീസ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ കയറി നൂഡിൽസ് എന്താണ് സാധനങ്ങളൊക്കെ വലിച്ചു വലി തിന്നു. അപ്പൊ ഇവിടുത്തെ ഫുഡ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ്. എല്ലാ ഞങ്ങൾ ഇടയ്ക്കൊക്കെ കയറാറുള്ള സ്ഥലമാണ് മജ്ലീസ് എന്ന് പറഞ്ഞ ഹോട്ടൽ. അപ്പൊ കുട്ടികളെ കൊണ്ട് പോയി അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് സെന്റർ സ്ക്വയർ മാൾ. ഒരുപാട് പുതിയ റൈഡുകൾ വന്നിട്ടുണ്ട് കുട്ടികൾക്ക് പറ്റിയത്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.